കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ Montessori house of children, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മൂത്തേടം പെരുപ്പാറ വെട്ടിലങ്ങാടിയിൽ റബ്ബർ കൃഷിയിടത്തിൽ പടർന്ന തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ വയോധികന് ദാരുണാന്ത്യം. ചീനിക്കുന്ന് സ്വദേശി മുണ്ടമ്പ്ര ഷൗക്കത്തലിയാണ് മരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതോടെയാണ് സംഭവം. പെരുപ്പാറ വെട്ടിലങ്ങാടിയിലെ പൊതുശ്മശാനത്തിന് സമീപത്തെ അടുക്കത്ത് കുഞ്ഞാപ്പ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ മരം മുറിച്ച ഭൂമിയിലെ മരാവശിഷ്ടങ്ങൾ കത്തിച്ച് നശിപ്പിക്കുകയായിരുന്നു. കുറച്ചുഭാഗം കത്തിയതോടെ തീ നിയന്ത്രണാതീതമാവുകയും സമീപത്തെ അടുക്കത്ത് പോക്കർ ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തൈകളുള്ള ഭൂമിയിലേക്ക് പടരുകയുമായിരുന്നു. കർണാടക സ്വദേശികളായ രാമു, രംഗസ്വാമി എന്നിവരാണ് തീ കത്തിച്ചിരുന്നത്. മറ്റൊരു കൃഷിയിടത്തിൽ നനച്ചുകൊണ്ടിരുന്ന റബ്ബർ കൃഷിയുടെ നോട്ടക്കാരൻ കൂടിയായ ഷൌക്കത്ത് അലി തീ കത്തിയതറിഞ്ഞ് അണയ്ക്കാനായി എത്തുകയായിരുന്നു. അപ്പോഴേക്കും പോക്കർ ഹാജിയുടെ ഒരു ഹെക്ടറോളം സ്ഥലത്ത് തീ പടർന്നിരുന്നു. തീ അണയ്ക്കുന്നതിനിടയിൽ കാൽ തെറ്റി തീയിലേക്ക് വീഴുകയും ആ സമയമുണ്ടായിരുന്ന കാറ്റിനാൽ തീ ആളിക്കത്തുകയും ചെയ്തു. ഇതോടെ പുക ശ്വസിച്ച് ബോധരഹിതനായ ഷൌക്കത്ത് അലി തീയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
പിന്നെ പണിക്കാരും മൂന്നാല് പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞാപ്പയുണ്ട്, അതിന്റെ മുതലാളി ഉണ്ടായിരുന്നു ഇവിടെ അടുത്ത്. അപ്പോൾ തീ അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ആളി കയറി. അതിൽ ഇയാൾ ഇപ്പം നേരെയായിട്ട് വന്നിട്ടുള്ളൂ ഇങ്ങോട്ട്. ഇയാൾ അവിടെ ഇവിടെ വെള്ളം അടിച്ചും കൊണ്ട് നിൽക്കുകയായിരുന്നു ഈ മരിച്ച ആൾ. അപ്പം പിന്നെ കാറ്റ് കാറ്റിന് ചുഴലി അടിച്ച് ഇവിടെ ഇവിടെ അങ്ങോട്ട് ഒന്നായിട്ട് നല്ല ഉയരത്തിൽ ഇതുണ്ടായിരുന്നു, ചപ്പുണ്ടായിരുന്നു. അപ്പം മൂപ്പരെന്തെങ്കിലും തട്ടി വീണ് തട്ടി വീണ് വീണപ്പോൾ തന്നെ ആൾ മരിച്ചിട്ടുണ്ട്. ഞങ്ങളതിന്റെ അടുത്ത് ആയിരുന്നു. പക്ഷെ തീ പൊന്തുന്ന കൊണ്ട് ഞങ്ങൾക്ക് അതിന്റെ അടുത്ത അടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല.
എത്താൻ കഴിയില്ല.
ഞങ്ങളൊരു അഞ്ചാറ് ആളുണ്ടായിരുന്നു അതിന്റെ അടുത്ത്. പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു നമ്മളെ ജീവന് കഴിച്ചിലാക്കിയതാണ്. എന്താ വെച്ചാൽ ഒന്നായിട്ട് ആളി ഇങ്ങോട്ട് വരികയല്ലേ, ആളി വരികയല്ലേ.
തീ വന്നിട്ട്
അപ്പം അങ്ങനെ അങ്ങനെ അവിടെ വീണ് വീണിടത്തുനിന്ന് മൂപ്പർക്ക് പിന്നെ മൂപ്പര് അനങ്ങിയില്ല. ആ വീണിടത്തുനിന്ന് പുക ഒന്നായിട്ട് കയറി. ഒരു പത്തേ മുക്കാൽ ആ സംഭവം.
സമയം
ഞങ്ങൾ പണിക്കല്ല, ഞങ്ങളിത് തീ കത്തുന്ന കണ്ടിട്ട് ഓടി വന്നാണ്.
കണ്ടിട്ട് കിടത്താം. ഓ, കിടത്താൻ വന്നാണ്.
എന്റെ വീട് താഴത്താണ്.
സംഭവിച്ചതിനിപ്പോൾ ഓന് തിരി പിടിച്ചു സാറേ.
തീ പിടിച്ചു.
ആ തീ പിടിച്ചു. തീ പിടിച്ചാൽ അവൻ കുറേ അടിച്ച് ആ കിടത്താൻ നോക്കി, അത് തിരി പാളിപ്പോയി. അതുകൊണ്ട് ഉള്ളിൽ നമ്മൾ അതറിയില്ല സാർ. നമ്മൾ ഈ സൈഡിൽ കിടത്തി കിടത്തി പോയി. പിന്നെ മേലെ അയാൾ മേപ്പെട്ടാണ് കിട്ടിയപ്പോൾ ഒന്നായിട്ട് തിരി പാളിയതാണ്. അപ്പോൾ ആളെ നമ്മൾ കണ്ടില്ല.
ഒപ്പമുണ്ടായിരുന്നവർ ഷൌക്കത്ത് അലിയെ തീയിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്ന് മാത്രമല്ല, അടുക്കത്ത് നജീബ് ഉൾപ്പെടെയുള്ള തീ അണയ്ക്കാനെത്തിയ ആളുകൾക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളിക്കത്തി തീ അണച്ചപ്പോഴേക്കും ഷൌക്കത്ത് അലി മരണപ്പെട്ടിരുന്നു. തുടർന്ന് എടക്കര പോലീസ് സ്ഥലത്തെത്തി രണ്ട് മണിയോടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും വൈകിട്ടോടെ മൃതദേഹം കബറടക്കുകയും ചെയ്തു. ഖദീജയാണ് ഷൌക്കത്ത് അലിയുടെ ഭാര്യ. റഫീഖ്, സാലിഹ, സാഹിന, സജ്ന, സാഫിഖ് എന്നിവർ മക്കളും സാജിദ, നാസർ, സൈഫുദ്ദീൻ, ജാഫർ എന്നിവർ മരുമക്കളുമാണ്. News bureau, Moothedam.
Real fruit power, real juices from Dabur.